ഹായ് ഗൈസ്, നമ്മളിപ്പോൾ പോകുന്നത് എന്താ വെച്ചാൽ ഒരു ഇവിടെ അടുത്ത് ജസ്റ്റ് ഒന്ന് JCB കൊണ്ട് മാന്തിയിട്ടുണ്ട്. അപ്പം മാന്തിയ സമയത്ത് വെള്ളം വന്നെന്ന് പറഞ്ഞാൽ ഒരു ഏരിയയിൽ, അപ്പോൾ ജസ്റ്റ് കാണാൻ വേണ്ടി പോകാം. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക്. ഇപ്പോൾ നമ്മൾ പോകുന്ന വഴി കുറച്ച് കടോരമാണ്. ഇവിടെ പാമ്പൊക്കെ ഉള്ളതാണ്. നോക്കിയും കണ്ടും പോയില്ലെങ്കിൽ പണി പാലം വെള്ളത്തിൽ കിട്ടും. അതുകൊണ്ട് നോക്കിയും കണ്ടും ഇറങ്ങാം. ഞാൻ നാട്ടിലില്ലാത്തതുകൊണ്ട് എനിക്കിതിനെപ്പറ്റി വലിയ പിടുത്തമില്ല. എന്നാലും ജസ്റ്റ് ഒന്ന് വീടിൻ്റെ അടുത്ത് ജസ്റ്റ് ഇങ്ങനെ മാന്തിയിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ കുളമൊക്കെ ആയെന്നാണ് പറഞ്ഞത്. അവർ വേറൊരു ഇതിനു വേണ്ടി മാന്തിയപ്പം വെള്ളം കണ്ടു. അപ്പം അതവർ വെള്ളം കണ്ടപ്പോൾ അത് അതുപോലെ കണ്ടിന്യൂ ചെയ്ത് വെച്ചേക്കുവാണ്, പിന്നീട് ഭാവിയിൽ കൃഷിയിടത്തിന് യൂസ് ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പം നമുക്ക് ജസ്റ്റ് ആ വഴിക്ക് പോയിട്ട് വരാം. ഇവിടെ പന്നികളാണ്, ഇടയ്ക്ക് പന്നികളും മയിലുകളൊക്കെ നമ്മുടെ ഈ ഭാഗത്തൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പം ജസ്റ്റ് നമുക്ക് ഇതാണ് നമ്മുടെ അവിടുത്തെ സ്ഥലം. ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലമാണ്. അപ്പം നമുക്ക് ആ വെള്ളം കണ്ടെന്ന് പറഞ്ഞ സ്ഥലത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഇത് ജസ്റ്റ് ഒരു കുഴി പോലെ എടുത്തിട്ടുണ്ട്. കുളം എന്ന് പറയാൻ കണക്കിനുണ്ടോ എന്നറിയാല്ല, എന്നാലും നമുക്ക് ജസ്റ്റ് അങ്ങോട്ടേക്ക് പോയി നോക്കാമെന്ന് മാത്രമേ ഉള്ളൂ. നോക്കിയും കണ്ട പോയി പണി കിട്ടും. പൈപ്പൊക്കെ ഇട്ടിട്ടുണ്ട് ഇതിൽ കേട്ടോ, വെള്ളം എടുക്കാനാണ്. നമ്മളൊക്കെ ആദ്യം കുളത്തിൽ വെള്ളമെടുത്ത് അവിടെ നിന്നായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വെച്ചിട്ട് കാലക്രമേണ ഇവിടെ തോടൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ വെള്ളമുള്ളതാണ് കണ്ടോ. ഇതൊക്കെ വെള്ളം നന്നായിട്ട് ഒഴുകി വരുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നീക്കം ജസ്റ്റ് വലിച്ചപ്പം ഇവിടെയും വെള്ളം കണ്ടു. വെള്ളപ്പറ്റ ഉള്ളതുകൊണ്ട് തന്നെ ഇതാന്ന് തോന്നുന്നു. ആ ഇതാണ് സ്ഥലം കണ്ടോ. വെള്ളം നന്നായിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി വെള്ളപ്പറ്റ. അവിടുന്ന് ഉറവ എന്തായാലും ഒഴുകി വരുന്നുണ്ട്, കണ്ടില്ലേ? നൈസല്ലേ? അപ്പോൾ ഗൈസ്, ഇതാണ് ആ നമ്മൾ വെള്ളം കണ്ടെന്ന് പറഞ്ഞാൽ ആ ചെറിയൊരു കുഴി കേട്ടോ. വേണമെങ്കിൽ കുളമാക്കി എടുത്തിട്ട് ജസ്റ്റ് ഒരു നമുക്കത് കൃഷിയിടത്തൊക്കെ നനയ്ക്കാനൊക്കെ ആയിട്ട് പറ്റും. നമ്മുടെ അവിടെയുള്ളവർ അവരുടെ നീക്കം പറമ്പിൽ നീക്കം വലിച്ചപ്പം കണ്ടതാണ്. ജസ്റ്റ് ഇതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്നൊക്കെ വെള്ളപ്പറ്റ് കാണുന്നുണ്ട് കണ്ടോ. അവിടുന്ന് വെള്ളം ഒരു വീഴുന്ന നല്ല അടിയിൽ നിന്നൊക്കെ കാണാൻ നല്ല ശുദ്ധിയുള്ള വെള്ളമാണ്. ജസ്റ്റ് മെയിൻറ്റെയിൻ ചെയ്തെടുത്താൽ നല്ല വെള്ളമാണ്. കൃഷിയിടത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ചെറിയ പൈപ്പൊക്കെ ജസ്റ്റ് സ്റ്റാർട്ടിങ് അവരിട്ടേ ഉള്ളൂ. ഇതാണ് ഏരിയ. എന്നാൽ ഞാൻ ജസ്റ്റ് ഇങ്ങോട്ട് വന്നപ്പോൾ എനിക്കിത് വീഡിയോ എടുക്കാമെന്ന് തോന്നി, അങ്ങനെ വീഡിയോ എടുക്കാമെന്ന് വെച്ചാണ്. ഇവിടെ ആദ്യം റബ്ബർ തോട്ടമായിരുന്നു. റബ്ബർ തോട്ടം പാട്ടൊക്കെ കൊടുത്ത് പിന്നെ അത് നമ്മൾ കുറച്ച് പ്രായമൊക്കെ ആയി കഴിഞ്ഞാൽ റബ്ബർ മുറിച്ച് കളഞ്ഞു വെച്ച് പിന്നെ കൃഷിയായി. അപ്പം കശുമാവ് തോട്ടാക്കി. പിന്നെ അത് 2-3 കശുമാവൊക്കെ ഇവരുടെ പോയി. പിന്നെ അത് കഴിഞ്ഞ് വെച്ചിട്ട് ഇവർ ജസ്റ്റ് അടുത്ത കൃഷിപ്പണിക്ക് വേണ്ടിയിട്ട് തട്ട് തട്ടായിട്ട് പ്ലാൻ ചെയ്ത് വെക്കാറുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് മണ്ണെടുത്തിട്ട് അവിടെ വേറെ പറമ്പിലൊക്കെ കൊണ്ടുപോയിടാൻ അവിടെ ലെവൽ ചെയ്യാനൊക്കെ ആയിട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇവിടുന്ന് മണ്ണെടുത്താണ്. മണ്ണെടുത്തപ്പോഴാണ് ഈ പറയുന്ന കുഴി, അതായത് ഈ പറയുന്ന മണ്ണെടുത്തപ്പോഴാണ് JCB കൊണ്ട് മാന്തിയപ്പോഴാണ് വെള്ളം വന്നത്. അപ്പം അങ്ങനെ ജസ്റ്റ് വെള്ളം കണ്ടു. അപ്പോൾ അവർ കൃഷിയിടത്തിനായിട്ട് ഉപയോഗിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് വേറെ കുളമൊക്കെ ഉണ്ട് നമുക്ക് കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം. ഇപ്പോൾ എൻ്റെ വീടിൻ്റെ ഇവിടുന്ന് അധികമില്ല, കുറച്ച് ഇതേ ഉള്ളൂ. ഇത് നമ്മുടെ ഫാമിലിപ്പെട്ട ആൾക്കാരുടെ പറമ്പ് തന്നെയാണ്. അപ്പോൾ ജസ്റ്റ് വെള്ളം കാണാൻ വേണ്ടി വന്നതാണ്. ഞാൻ നാട്ടിലായിരുന്നു. അപ്പം ഇങ്ങനെ അവർ അവരുടെ പറമ്പ് ക്ലിയർ ചെയ്യുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ജസ്റ്റ് കാണാൻ വേണ്ടി ഒരു കൗതുകം തോന്നി. ഇന്നലെ കണ്ടപ്പോൾ ജസ്റ്റ് പോയി നോക്കിയായിരുന്നു. പക്ഷേ അങ്ങനെ ജസ്റ്റ് നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം ഇത് ഇത്ര ഏരിയ കൊണ്ട് നമുക്ക് കാണുമ്പം പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇത് നീക്കം വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി കവറേജ് ഏരിയ വന്നിട്ടുണ്ട്. ഇതാണ് ആ ഏരിയ കേട്ടോ. അങ്ങോട്ടൊക്കെ വീടുകളൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ വീടുണ്ട് നമ്മുടെ അങ്ങോട്ടേക്ക്. അതിന് മേൽപ്പാട് ടാറിങ് റോഡൊക്കെ പോകുന്നുണ്ട്, ഇവിടെ മെക്കാട്ടിൻ റോഡ് പോകുന്നുണ്ട്. ഇങ്ങോട്ടൊക്കെ കുറേ വീടുകളൊക്കെ ഉള്ളതാണ് ഈ ഭാഗത്തേക്ക്. അപ്പോൾ കൂടുതൽ കൃഷിയും കാര്യമൊക്കെയാണ് ഈ ഭാഗത്തേക്ക് നടക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ കണ്ടോ, വാഴക്കൃഷി, റബ്ബർ, എല്ലാ സംഭവം തന്നെ ചുറ്റും. അങ്ങോട്ടേക്ക് പോയിട്ടുള്ള റബ്ബറും കാര്യമൊക്കെ ഉണ്ടാവും. ഇവിടെയൊക്കെ റബ്ബറായിരുന്നു, പിന്നെ അതൊക്കെ പിന്നെ മാറ്റി കുറേ കൃഷിയിടത്തിനായിട്ട് ഉപയോഗിക്കും. ഇവിടെയൊക്കെ ആൾക്കാരൊക്കെ അടുത്തടുത്ത് താമസിക്കണം. അപ്പോൾ ഈ വെള്ളം കാണാൻ വേണ്ടിയിട്ട് വന്നതുകൊണ്ട് ഞാൻ ജസ്റ്റ് നിങ്ങളെ വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം, വീഡിയോയിൽ കാണിക്കാൻ തോന്നി, അതുകൊണ്ട് മാത്രം ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്താണ്. ഓക്കെ, അപ്പോൾ കറക്റ്റ് പുതിയ മൊബൈൽ മേടിച്ച സമയത്ത് തന്നെ ഒരു ഫസ്റ്റ് വീഡിയോ ചെയ്യാമെന്ന് വെച്ചു. അങ്ങനെ ഇതാണ് എൻ്റെ ഫസ്റ്റ് വീഡിയോ കേട്ടോ. പുതിയ മൊബൈൽ എടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ വീഡിയോ ആണ് യൂട്യൂബിൽ ഇടാൻ വേണ്ടി. അപ്പം നല്ല ശുദ്ധമായ വെള്ളം. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ വരേക്കും ബൈ ബൈ.